വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ അപകടങ്ങളിലൊന്നായിരുന്നു സൗദിയ വൺ സിക്സ്റ്റി ത്രീ. ഏറെക്കുറെ ഇന്നും ആ അപകടം ദുരൂഹമായി തുടരുന്നതാണ്. കറാച്ചിയിൽ നിന്നും റിയാദ് വഴി ജിദ്ദയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ഷെഡ്യൂൾഡ് ഫ്ലൈറ്റായിരുന്നു സൗദിയ വൺ സിക്സ്റ്റി ത്രീ. വിമാനമാകട്ടെ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും അത്യാധുനികമായിരുന്ന അമേരിക്കൻ നിർമ്മിത ലോക്ഹീഡ് ട്രിസ്റ്റർ തൗസൻഡ് ഇലവനും. വിമാന ദുരന്തങ്ങളിൽ തന്നെ ഏറെ അപൂർവമെന്ന് പറയാവുന്ന ഒന്നായിരുന്നു ഈ അപകടം. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിമാനത്തിനകത്തുണ്ടായിരുന്നവരെല്ലാം ശ്വാസം മുട്ടി മരിക്കുക. അതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ദുരന്തം. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് യാത്രക്കാർക്കും പതിനാല് വിമാന ജീവനക്കാരുമടക്കം മുന്നൂറ്റി ഒന്ന് പേർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പത്തൊമ്പത് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഖവായിദ് ഈദ് അസം ഇന്റർനാഷണൽ എയർപോർട്ട്. പാക് സമയം വൈകുന്നേരം ആറരയോടെ അടുക്കുന്നു. റിയാദ് വഴി സൗദി അറേബ്യയുടെ ഫ്ലാഗ് കാരിയർ എയർലൈനായ ഫ്ലൈറ്റ് വൺ സിക്സ്റ്റി ത്രീ എന്ന മൂന്ന് എഞ്ചിനുകളുള്ള വിമാനം പറന്നുയരാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. കറാച്ചിയിൽ നിന്നും റിയാദ് വഴി ജിദ്ദയിലേക്കായിരുന്നു ആ വിമാനത്തിന്റെ യാത്ര. യാത്രക്കാരിൽ ഭൂരിഭാഗവും ഹജ്ജ് തീർത്ഥാടകരും. മുപ്പത്തെട്ട് വയസ്സുള്ള മുഹമ്മദ് അലിയായിരുന്നു വിമാനത്തിന്റെ captain. First officer Sami Abdullah Hussain, flight engineer Bradley Curtis. Take ഓഫിന് അനുമതി ലഭിച്ചതോടെ സൗദി വൺ സിക്സ്റ്റി ത്രീ പറന്നുയർന്നു. ആദ്യ സ്റ്റോപ്പായ റിയാദിൽ വളരെ സുരക്ഷിതമായാണ് വിമാനം ലാൻഡ് ചെയ്തത്. റിയാദിൽ നിന്ന് പതിനെട്ട് ഇരുപതിന് പറന്നുയരുന്നതുവരെ യാതൊരു കുഴപ്പങ്ങളും എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പറന്നുയർന്നതിന് ശേഷം ഏഴാം മിനിറ്റിൽ വിമാനത്തിന്റെ കാർഗോ കമ്പാർട്ട്മെന്റിലെ സി ത്രീയിൽ തീ പിടിച്ചിരിക്കുന്നു എന്ന വിവരം ഫസ്റ്റ് എഞ്ചിനീയർക്ക് ലഭിക്കുന്നു. തീപിടുത്തം കാരണം മൂന്ന് എഞ്ചിനുകളുള്ള വിമാനത്തിന്റെ രണ്ടാമത്തെ എഞ്ചിന്റെ പ്രവർത്തനം ക്യാപ്റ്റന് നിർത്തേണ്ടി വന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഫ്ലൈറ്റ് ഓപ്പറേഷൻ മാനുവലിലെ എമർജൻസി ആൻഡ് അബ്നോർമൽ പ്രൊസീജിയേഴ്സ് എന്ന ചാപ്റ്ററിൽ ഉണ്ടാകും. Flight engineer Bradley Curtis manual പരിശോധിച്ചെങ്കിലും അയാൾക്കത് കണ്ടെത്താൻ കഴിയില്ല. കാരണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വേർഡ് ബ്ലൈൻഡ്നെസ് എന്ന അസുഖമുള്ള ആളായിരുന്നു അയാൾ. ക്യാപ്റ്റൻ നിരവധി തവണ ചോദിച്ചെങ്കിലും മാനുവലിൽ അങ്ങനെയൊന്നില്ല എന്ന് മറുപടി നൽകിയ കാർട്ടിസ് താൻ ക്യാബിനിൽ പോയി അന്വേഷിച്ചു വരാമെന്ന് പറഞ്ഞ് പുറകിലേക്ക് പോയി. ക്യാപ്റ്റൻ മാനുവൽ പരിശോധിച്ചപ്പോൾ തിരിച്ച് ലാൻഡ് ചെയ്യുക എന്നതാണ് പ്രൊസീജിയർ എന്നറിയുകയും ക്യാപ്റ്റൻ റിയാദ് എയർപോർട്ടിൽ വിവരം നൽകുകയും ചെയ്തു. തുടർന്ന് അത്യാധുനികമായ ഫയർ ഫൈറ്റിംഗ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള വൻപടയോടെ അടിയന്തര ലാൻഡിങ്ങിനുള്ള ഒരുക്കങ്ങൾ റിയാദ് എയർപോർട്ട് അധികൃതർ സ്വീകരിക്കുകയും ചെയ്തു. തീപിടുത്തം റിപ്പോർട്ട് ചെയ്തതിന് പതിനഞ്ച് മിനിറ്റിനു ശേഷം പതിനെട്ട് മുപ്പത്തി ആറിന് വിമാനം റിയാദ് റൺവേ ഒന്നിൽ ലാൻഡ് ചെയ്യുന്നു. എന്നാൽ അടിയന്തരമായി ഇവാക്യുവേഷന് ഓർഡർ നൽകാതെ ടാക്സിവേയിലൂടെ സഞ്ചരിച്ചതിന് ശേഷമാണ് വിമാനം നിന്നത്. രണ്ട് എഞ്ചിനുകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കാത്തത് അഗ്നിശമന സേനാംഗങ്ങളെ വിമാനത്തിന്റെ അടുത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ നിന്ന് തടഞ്ഞു. കൂടാതെ വിമാനത്തിന്റെ വാതിൽ തുറക്കാനുണ്ടായ പ്രയാസവും അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. പിന്നീട് ലോകം സാക്ഷിയായത് അതിദാരുണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ദുരന്തത്തിനായിരുന്നു.
അഗ്നിശമന സേനാ അംഗങ്ങൾ വിമാനത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ തീപിടുത്തം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾ കഴിഞ്ഞിരുന്നു. വാതിൽ തുറന്ന് മിനിറ്റുകൾക്കകം തീ വിമാനത്തെ ആകെ വിഴുങ്ങി. അവസാനത്തെ തീയിലും പൊട്ടിത്തെറിയിലുമാണ് മുന്നൂറ്റിയൊന്ന് പേർ മരിച്ചതെന്നായിരുന്നു ആദ്യത്തെ കണക്കുകൂട്ടൽ. എന്നാൽ വിമാനം ലാൻഡ് ചെയ്ത് അധിക സമയം ആകുന്നതിന് മുന്നേ തന്നെ വിഷപ്പുക ശ്വസിച്ചാണ് പലരും മരിച്ചതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മാനുഷിക പിഴവ് കൊണ്ടാണ് ഈ അപകടമുണ്ടായതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ക്യാപ്റ്റൻ ഇവാക്വേഷൻ നിർദ്ദേശിക്കാത്തതും ഏറ്റവും അടുത്ത ടാക്സിവേയിൽ നിർത്താതെ അവസാനത്തെ ടാക്സിവേയിൽ നിർത്തിയതും എഞ്ചിനുകൾ പ്രവർത്തനരഹിതമാക്കാൻ ശ്രമിക്കാതിരുന്നതും എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും കാരണം ഇന്നും ദുരൂഹമായി തുടരുകയാണ്. ഇന്ന് വരെ ലോകത്തുണ്ടായ വിമാന ദുരന്തങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം പേർ മരിച്ച ആറാമത്തെ വിമാന അപകടമായിരുന്നു സൗദി എയർ വൺ സിക്സ്റ്റി ത്രീയിലേത്.